പതിനെട്ടാം ദിവസം ഗീറ്റർസ്വാൾഡ് മാതാവ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് കർദിനാളായിരിക്കുമ്പോഴാണ് ഈ പ്രത്യക്ഷീകരണത്തിന് ഔപചാരിക അംഗീകാരം നൽകിയത്. ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തിന് നാൽപ്പത് വർഷം മുമ്പ് പോളണ്ടിൽ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ഗീറ്റർസ്വാൾഡ് പോളണ്ടിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള മസൂറിയൻ വാർമിയ മേഖലയിലെ ഒരു ഗ്രാമമാണ്. ഓൾസ്റ്റിൻ പട്ടണത്തിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ മാത്രം. ഈ പ്രത്യക്ഷീകരണങ്ങൾ നടന്ന സമയത്ത് പോളണ്ട് വിഭജിക്കപ്പെട്ടിരുന്നു. ലോക ഭൂപടത്തിൽ പോളണ്ട് എന്നൊരു രാജ്യമില്ലായിരുന്നു. അത് മൂന്ന് ചെറിയ സ്റ്റേറ്റുകളായി നിലവിലുണ്ടായിരുന്നു. മസൂറിയൻ വാർമിയ മേഖലയിൽ പോളിഷ് ജനത ജർമ്മൻ സംസാരിക്കാൻ നിർബന്ധിതരായി. ജസ്റ്റീന സാഫ്രിൻസ്കയ്ക്കും ബാർബറ സമുലോസ്കയ്ക്കും പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ മാനസാന്തരത്തിൻ്റെയും പാപപരിഹാരത്തിൻ്റെയും സന്ദേശവുമായി വന്നു. ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധയമ്മ വലിയ പ്രത്യാശ നൽകി. പോളിഷ് ഭാഷയിലാണ് പരിശുദ്ധമ്മ സന്ദേശങ്ങൾ നൽകിയത്. പോളണ്ട് ഒരു രാജ്യമായി നിലവിലില്ലാത്ത കാലഘട്ടത്തിൽ പോളിഷ് ജനതയെ വളരെയധികം ഇത് ആശ്വസിപ്പിച്ചിരുന്നു. പോളണ്ടിൽ നിന്ന് ഈ ഒരു അംഗീകൃത മരിയൻ പ്രത്യക്ഷീകരണം മാത്രമേയുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂൺ ഇരുപത്തിയേഴിനായിരുന്നു അത്. പതിമൂന്ന് വയസ്സുള്ള ജസ്റ്റീന സാഫ്രിൻസ്ക പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് ഗീറ്റർസ്വാൾഡിലെ പള്ളി ദുഷ്കരമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ മേഖലയിലെ എല്ലാ സ്കൂളുകളിലും പോളിഷ് ഭാഷ നിരോധിച്ചിരുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരുന്നവരെ ഒഴികെ വിവിധ കത്തോലിക്ക പുരോഹിതന്മാരെയും കോൺഗ്രിഗേഷനുകളെയും വാർമിയയിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. ആദ്യ കുർബാന സ്വീകരിക്കാൻ അവൾ ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. ഇടവക വികാരി ഫാദർ അഗസ്റ്റിൻ വീക്സൽ നടത്തിയ പരീക്ഷയിൽ അവൾ വിജയിച്ചു. സന്ധ്യാമണികൾ കേട്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിസ്ബിറ്ററിക്ക് സമീപമുള്ള മേപ്പിൾ മരത്തിൽ ഒരു വിചിത്രമായ വെളിച്ചവും വെള്ള വസ്ത്രം ധരിച്ച ഒരു രൂപവും അവൾ കണ്ടു. ആ രൂപം സ്വർണവും മുത്തും പതിച്ചൊരു സിംഹാസനത്തിലിരിക്കുകയായിരുന്നു. ഒരു നിമിഷം കഴിഞ്ഞ് ആ പെൺകുട്ടി ഒരു മാലാഖയുടെ തിളങ്ങുന്ന രൂപം കണ്ടു. സ്വർണ്ണ ചിറകുള്ള വെളുത്ത വസ്ത്രം ധരിച്ച മാലാഖ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. ജസ്റ്റീന നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് ചൊല്ലിയപ്പോൾ ആ രൂപം സിംഹാസനത്തിൽ നിന്നെഴുന്നേറ്റ് മാലാഖയോടൊപ്പം സ്വർഗത്തിലേക്ക് കയറി. ജസ്റ്റിന ഇടവക വികാരിയോടെല്ലാം വിവരിച്ചു. അടുത്ത ദിവസം വീണ്ടും ആ സ്ഥലം സന്ദർശിക്കാൻ അദ്ദേഹം അവളോട് പറഞ്ഞു. വീണ്ടും സന്ധ്യാമണികളുടെ ശബ്ദം കേട്ടപ്പോൾ മേപ്പിൾ മരം പ്രകാശപൂരിതമായി. സ്വർണ്ണ സിംഹാസനത്തിനു ചുറ്റും ഒരു സുവർണ വൃത്തം പ്രത്യക്ഷപ്പെട്ടു. രണ്ട് മാലാഖമാർ പരിശുദ്ധ അമ്മയെ സിംഹാസനത്തിലേക്ക് കൊണ്ടുവന്നു. മാതാവിരുന്നപ്പോൾ മറ്റ് രണ്ട് മാലാഖമാർ ശിശുവായ യേശുവിനെ സ്വർഗീയ പ്രകാശത്തിൽ കൊണ്ടുവന്ന് മാതാവിൻ്റെ ഇടതു കൈയിലിരുത്തി.
ശിശുവായ യേശു മുകളിൽ ഒരു ചെറിയ കുരിശുള്ള തിളക്കമുള്ള ഒരു പന്ത് പിടിച്ചു. പരിശുദ്ധ അമ്മയെ മാലാഖ കിരീടധാരണം ചെയ്തു. മറ്റൊരു മാലാഖ ഒരു സ്വർണ്ണ മായാരൂപം കൊണ്ടുവന്ന് കിരീടത്തിന് മുകളിൽ വലത് കൈയിൽ പിടിച്ചു. വേറൊരു മാലാഖ മുഴുവൻ രംഗത്തിന് മുകളിൽ ഒരു കുരിശിലേക്ക് വിരൽ ചൂണ്ടി നിന്നു. ജൂൺ മുപ്പതിന് മാലാഖമാരുടെ അകമ്പടിയോടെ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ജസ്റ്റിനയോടൊപ്പം ബാർബറ സമുലോസ്കയും ഉണ്ടായിരുന്നു. ഈ പ്രത്യക്ഷീകരണ വേളയിൽ ജസ്റ്റീന ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൾക്ക് ലഭിച്ച മറുപടി, നീ ദിവസവും ജപമാല ചൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു. പോളിഷ് ഭാഷയ്ക്ക് സമാനമായ പ്രാദേശിക ഭാഷയിലാണ് മാതാവ് സംസാരിച്ചത്. ഈ ദർശനങ്ങൾ മൂന്ന് മാസത്തോളം, അതായത് സെപ്റ്റംബർ പതിനാറ് വരെ നീണ്ടു നിന്നിരുന്നു. ജൂലൈ മാസത്തിൽ ജസ്റ്റീനയെയും ബാർബറയെയും വൈകുന്നേരത്തെ ജപമാല ശുശ്രൂഷയ്ക്കിടെ പരിശുദ്ധയമ്മ ദിവസവും സന്ദർശിക്കാറുണ്ടായിരുന്നു. ജൂലൈ ഒന്നിന് ജസ്റ്റീന ചോദിച്ചു, നീ ആരാണ്? പരിശുദ്ധയമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂലൈ മൂന്നിന് നടന്ന പ്രത്യക്ഷീകരണം. ഇവിടെ വരുന്ന രോഗികൾ സുഖം പ്രാപിക്കുമോ എന്ന് പെൺകുട്ടികൾ പരിശുദ്ധ അമ്മയോട് ചോദിച്ചു. പരിശുദ്ധയമ്മ മറുപടി പറഞ്ഞു, അത്ഭുതം സംഭവിക്കും, അതിനുശേഷം രോഗികൾ സുഖം പ്രാപിക്കും. പിന്നീട് അമ്മ പറഞ്ഞു, രോഗികൾ ജപമാല ചൊല്ലട്ടെ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ജൂലൈ ഇരുപത്തിയെട്ടിന് നടന്ന പ്രത്യക്ഷീകരണം. ആരെങ്കിലും കള്ളസത്യം ചെയ്താൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധിയമ്മ മറുപടി പറഞ്ഞു, അത്തരമൊരാൾ സ്വർഗത്തിൽ പോകാൻ യോഗ്യനല്ല. അത്തരമൊരു വ്യക്തിയെ സാത്താൻ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഒന്നിന് നടന്ന പ്രത്യക്ഷീകരണം. കുൽത്തുർക്കാമ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഉപേക്ഷിക്കപ്പെട്ട തെക്കൻ വാർമിയയിലെ ഇടവകകളിലേക്ക് പുതിയ വൈദികരെ ഉടൻ നിയമിക്കുമോ എന്നറിയാൻ ആ പെൺകുട്ടികൾ ആഗ്രഹിച്ചു. ബാർബറ ചോദിച്ചു, അനാഥമായ ഇടവകകൾ ഉടൻ വൈദികരെ സ്വീകരിക്കുമോ? പരിശുദ്ധയമ്മ മറുപടി പറഞ്ഞു, ആളുകൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചാൽ ആ സമയത്ത് സഭ പീഡിപ്പിക്കപ്പെടില്ല. അനാഥമായ ഇടവകകൾ വൈദികരെ സ്വീകരിക്കും. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സെപ്റ്റംബർ എട്ടിന് വൈകുന്നേരം ഏകദേശം ഏഴ് മണിയോടെ പരിശുദ്ധയമ്മ അവിടെയുണ്ടായിരുന്ന ഒരു ഉറവയെ അനുഗ്രഹിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, ഇനി രോഗികൾക്ക് അവരുടെ രോഗശാന്തിക്കായി ഈ വെള്ളം കുടിക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സെപ്റ്റംബർ പതിനാറിന് നടന്ന ദർശനം അവസാനത്തേതായിരുന്നു. അന്ന് വൈകുന്നേരം ഏകദേശം അഞ്ച് മണിയായപ്പോൾ പരിശുദ്ധ അമ്മ ചെറിയ ചാപ്പലിൽ തൻ്റെ സ്വന്തം രൂപത്തെ ആദ്യം ആശീർവദിച്ചു. അതിനുശേഷം അതാവശ്യപ്പെട്ട എല്ലാവരെയും എല്ലാ ആളുകളെയും അവൾ അനുഗ്രഹിച്ചു. അവസാനം അവൾ പറഞ്ഞു, തീക്ഷ്ണതയോടെ ജപമാല ചൊല്ലൂ.
ലൂർദ്സിൽ പ്രത്യക്ഷപ്പെട്ടതിന് വെറും ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഗിറ്റ്സ്വാളിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് ഓർമ്മിക്കുക. അവിടെ ദൈവമാതാവ് ബെർണഡൈറ്റ് സബിറസിനോട് ഞാൻ അമലോത്ഭവയാണെന്ന് പറഞ്ഞു. കൂടാതെ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ പ്രഖ്യാപിച്ചതിന് ശേഷം വെറും ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണിത്. പരിശുദ്ധ അമ്മ വ്യക്തമായൊരു ആഹ്വാനം നൽകി. വിശ്വാസത്തിൻ്റെയും രക്ഷയുടെയും ഉപകരണമായി ജപമാലയുടെ പ്രാധാന്യവും പുരോഹിതന്മാരോടുള്ള അനുസരണത്തിൻ്റെ ആവശ്യകതയും. പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചുള്ള വാർത്ത നിരവധി തീർത്ഥാടകരെ ഗിറ്റ്സ്വാളിലേക്ക് ആകർഷിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ പെൽപ്ലിനിൽ പ്രസിദ്ധീകരിച്ച പിലിഗ്രീൻ മാസികയാണ് പ്രത്യക്ഷീകരണങ്ങളെക്കുറിച്ചുള്ള ആദ്യ വാർത്ത പ്രസിദ്ധീകരിച്ചത്. സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിൻ്റെ മൂന്ന് ദിവസത്തെ ആഘോഷങ്ങൾ അൻപതിനായിരത്തോളം വിശ്വാസികളെ ഗിറ്റ്സ്വാളിലേക്ക് ആകർഷിച്ചു. ആ വർഷം പരിശുദ്ധ അമ്മ ഒരു നീരുറവയെ അനുഗ്രഹിച്ചു. വർഷങ്ങളായി തീർത്ഥാടകർ അതിൽ നിന്ന് വെള്ളം കോരിയെടുക്കുകയും രോഗശാന്തി ലഭിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. പ്രഷ്യൻ സംസ്ഥാനത്ത് പോളിഷ് ജനതയുടെ സ്ഥാനം ദുഷ്കരമായി മാറിയതിനാൽ പ്രത്യക്ഷീകരണങ്ങളെ ശക്തമായൊരു അടയാളമായും കത്തോലിക്കരുടെയും പോളിഷ് സമൂഹത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെ പ്രതീകമായും കണ്ടു. പ്രത്യക്ഷീകരണങ്ങൾ പോളിഷ് ദേശീയ ചൈതന്യത്തിൻ്റെ പുനരുജ്ജീവിതത്തിന് സംഭാവന നൽകിയെങ്കിലും മതപരമായ അർത്ഥത്തിൽ അവയ്ക്ക് സാർവത്രികമായൊരു ആകർഷണമുണ്ടായിരുന്നു. എല്ലാ വർഷവും ഗിറ്റർസ്വാൾഡ് ധാരാളം തീർത്ഥാടകരെ ആകർഷിച്ചു. തുടർച്ചയായി പ്രാദേശിക ഇടവക പുരോഹിതന്മാർ ദേവാലയം വിപുലീകരിച്ചു. ദർശനങ്ങൾക്ക് ശേഷം രണ്ട് ദർശകരും ആദ്യം ചെൽമ്നോയിലും പിന്നീട് പാരീസിലും സെയിൻറ്റ് വിൻസെന്റ് ഡി പോളിൻ്റെ ഡോട്ടേഴ്സ് ഓഫ് ചാരിറ്റിയുടെ സഭയിൽ പ്രവേശിച്ചു. സിസ്റ്റർ ബാർബറ സമുലോസ്കോവ സ്റ്റാനിസ്ലാവ എന്ന മതപരമായ പേര് സ്വീകരിച്ചു. ഗ്വാട്ടിമലയിലെ മിഷനുകൾക്കായി അവർ പാരീസ് വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ ആറിന് അവർ അവിടെ വെച്ച് മരിച്ചു. ജസ്റ്റീന സാഫ്രിൻസ്ക ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സഭ വിട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പാരീസിൽ വെച്ച് അവർ റെയ്മണ്ട് എറ്റിയൻ ബിഗോട്ടിനെ വിവാഹം കഴിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ചരിത്രം. അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നഷ്ടപ്പെട്ടു. അവരെ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. പ്രത്യക്ഷീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വാർമയിലെ ബിഷപ്പ് ഫിലിപ്പ് ക്രെമൻസ് കേസ് വിശദമായി പരിശോധിക്കാൻ ദൈവശാസ്ത്രജ്ഞരുടെ ഒരു പ്രത്യേക കമ്മീഷനെ വിളിച്ചുകൂട്ടി. നാൽപ്പത്തിയേഴ് പേജുള്ള ഒരു റിപ്പോർട്ട് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചു.
പെൺകുട്ടികളെ ലളിതരും സ്വാഭാവികരും നിഷ്കളങ്കരുമായ വ്യക്തികളായി നിർവചിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സെപ്റ്റംബറിൻ്റെ തുടക്കത്തിൽ ബിഷപ്പ് മൂന്ന് ഡോക്ടർമാരോട് ദർശന സമയത്ത് ഈ ദർശകരെ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പെൺകുട്ടികൾ പരിശുദ്ധ കന്യകാമറിയത്തെ ദർശിച്ചപ്പോൾ അവരുടെ നാഡിമിടിപ്പ് മന്ദഗതിയിലായിരുന്നു. അവരുടെ മുകൾ ഭാഗവും താഴ്ഭാഗവും തണുത്തിരുന്നു. അവരുടെ നോട്ടം നിശ്ചലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിന് ഭാവി ജോൺ പോൾ രണ്ടാമൻ അന്നത്തെ ക്രാക്കോവിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ കരോൾ വോയ്റ്റിജയുടെ അധ്യക്ഷതയിൽ ശതാബ്ദി ആഘോഷങ്ങൾ നടന്നു. ആ ദിവസം വാർമിയയിലെ ബിഷപ്പ് ജോസഫ് ഡ്രസാക്സ്ക ഗിറ്റ്സ്വാളിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യക്ഷീകരണത്തെ ആദരപൂർവ്വം അംഗീകരിച്ചു. പ്രത്യക്ഷീകരണങ്ങളുടെ വിശ്വാസ്യത സാധൂകരിക്കുകയും അവ ക്രിസ്തീയ വിശ്വാസത്തിനും ധാർമ്മികതയ്ക്കും അനുസൃതമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു കൽപ്പന പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ ആധുനിക കാലത്തും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഉദ്ദേശങ്ങൾ മാനസാന്തരവും പാപപരിഹാരവും തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എൻ്റെ മക്കളെ, നിങ്ങൾക്ക് ഇനിയും അധികം സമയമില്ല. മാനസാന്തരപ്പെടുവിൻ. കപട മാനസാന്തരമല്ല, യഥാർത്ഥ മാനസാന്തരമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മാനസാന്തരപ്പെടുമെന്ന് പറയുകയും എൻ്റെ മേലങ്കിയുടെ മറവ് പിടിച്ച് പാപം ചെയ്യുകയും ചെയ്യുന്ന ധാരാളം പാപികൾക്ക് എൻ്റെ മേലങ്കിക്കുള്ളിൽ ഇടമില്ല. പക്ഷേ ഞാൻ പാപികളുടെ സങ്കേതമാണ്. എൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു പോകും. മക്കളെ, എൻ്റെ അടുത്തേക്ക് വരുവിൻ. ഞാൻ ഇരു കൈകളും നീട്ടി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹല്ലേലൂയ. യഥാർത്ഥ മാനസാന്തരത്തിനായി പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ജപമാല മാസം നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായി നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.